ഗൈസ്, അപ്പൊ നമ്മൾ കോട്ടക്കൽ എക്സ്പോയിലാണ്. അപ്പൊ നമ്മൾക്ക് ഉള്ളിക്ക് കേറി നോക്കാം, ഉള്ളത്തെ കാര്യങ്ങളൊക്കെ എങ്ങനെയെന്ന്.
അങ്ങനെ അസിമോള് പറഞ്ഞ പോലെ ഞങ്ങളിപ്പോൾ ഉള്ളത് കോട്ടക്ക ഫ്ലവർ എക്സ്പോന്റെ മുന്നിലാണ്. അപ്പൊ ഞങ്ങൾ ഈ ഫ്ലവർ എക്സ്പോ വന്നു എന്ന് പറഞ്ഞപ്പോൾ തന്നെ നമുക്കൊന്ന് എക്സ്പ്ലോർ ചെയ്യാന്ന് വിചാരിച്ചിട്ടാ. അങ്ങനെ ടിക്കറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ടിക്കറ്റിന് അറുപത് രൂപയാണ് കേട്ടോ ചാർജ് ചെയ്യണത്. ഇവിടെ നാല് മണിക്കാട്ടോ സ്റ്റാർട്ട് ചെയ്യാം. നാല് മണിക്കാണ് ഇവിടെ തുറക്കുള്ളൂ. അങ്ങനെ ഇനി ഞങ്ങൾ ഉള്ളിലേക്ക് കയറട്ടെ. ഉള്ളിലത്തെ കാഴ്ചകൾ എങ്ങനെയൊക്കെയെന്ന് കാണാൻ വേണ്ടി ഭയങ്കര എക്സൈറ്റ്മെന്റിലാണ്. ഫ്രണ്ടിൽ തന്നെ അടിപൊളി ഫ്ലവേഴ്സും കാര്യങ്ങളൊക്കെ വെച്ച് കണ്ട് ഇങ്ങനെ അടിപൊളി ഫോട്ടോസിനൊക്കെ പറ്റിയൊരു സ്പോട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാനും അസിമോളും ഉള്ളിലേക്ക് കിടക്കുകയാണ്. അപ്പൊ ടിക്കറ്റൊക്കെ അവിടെ കൊടുത്തിട്ട് വേണം നമ്മൾ ഇനി കിടക്കാൻ പോവാണ്. അങ്ങനെ ടിക്കറ്റൊക്കെ അവരെ കയ്യിൽ കൊടുത്ത് അവര് അതായത് ടിക്കറ്റൊക്കെ ചീന്തി നമ്മളെ കയ്യിൽ വേറെ തരും. എന്നിട്ട് നമ്മളിനി ഉള്ളിലേക്ക് പോവാണ്. അപ്പൊ ഇതിന്റെ ഉള്ളിൽ ഇതാ ഇതേപോലത്തെ ഒരു സ്പേസ് ഒക്കെ ഉണ്ട്. രാത്രിയൊക്കെ നല്ല രസം ഉണ്ടാവും കേട്ടോ. ഇവിടെ ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പൊ രാത്രി വന്നു കഴിഞ്ഞാൽ പിന്നെ ഫോട്ടോസ് എടുക്കാനൊന്നും വലിയ ക്ലിയറും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല കേട്ടോ. വരികയാണെങ്കിൽ നമ്മൾ ഒരു ഈവനിങ് വരണം കേട്ടോ. ലൈറ്റൊക്കെ പോണ മുന്നേ വരണം. രാത്രി ആയാലുണ്ടല്ലോ വീഡിയോക്കും ഫോട്ടോസിനൊന്നും വലിയ ക്ലാരിറ്റി കിട്ടുമെന്ന് എനിക്ക് തോന്നണില്ല. അപ്പൊ അതവിടെ ഓരോരുത്തരും ഫോട്ടോഷൂട്ടൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇനി ഞങ്ങളും തന്നെ ഇതിന്റെ ഉള്ളിലേക്ക് കടക്കട്ടെ. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ ഫ്ലവേഴ്സൊക്കെ കാണാൻ അടിപൊളിയാട്ടോ. എല്ലാതും ഓരോ സെക്ഷനായിട്ട് അടിപൊളിയായിട്ടാണ് കേട്ടോ അവിടെ സെറ്റ് ചെയ്തിരിക്കണത്. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. അങ്ങനെതാ ഞങ്ങൾ ഓരോന്ന് ഓരോന്നായിട്ട് ഇങ്ങനെ കാണിച്ചു തരാം. എന്തൊക്കെ ഫ്ലവേഴ്സ് ആണെന്ന് എനിക്കറിയില്ല. അടിപൊളിയായിട്ടാട്ടോ സെറ്റ് ചെയ്തിരിക്കണത്. ഓരോ ഫ്ലവേഴ്സും ഓരോ പോലെ അടിപൊളിയായിട്ടാട്ടോ എല്ലാ കാര്യങ്ങളും സെറ്റ് ചെയ്തിരിക്കണത്. പിന്നെ ആ ഒരു സംഭവം ഉണ്ടല്ലോ, അവിടെ ചെന്നിട്ട് നമുക്ക് വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കാം കേട്ടോ. കുറേ ആൾക്കാർ ഫോട്ടോഷൂട്ടിലൊക്കെയാണ്. ഇനി നമ്മളും ഫോട്ടോ എടുക്കണം എന്നൊക്കെ പ്ലാനിങ്ങിൽ നിൽക്കണം. അപ്പോൾ ഓരോരുത്തർ ഇങ്ങനെ ഒഴിയട്ടെ എന്നൊക്കെ വിചാരിച്ച് ഇങ്ങനെ നിൽക്കണം. പിന്നെ ഓരോ റൗണ്ടിൽ റൗണ്ടിൽ നന്നായിട്ട് അടിപൊളി ഉള്ളത് അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിരിക്കണം കേട്ടോ. പിന്നെ കോട്ടക്കൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ടും ഇവിടെ വന്ന് ഒന്ന് വിസിറ്റ് ചെയ്യണം കേട്ടോ. അടിപൊളിയാട്ടോ, കാണാനൊക്കെ നല്ല രസമുണ്ട്. കുട്ടികൾക്കൊക്കെ കളിക്കാനായാലും ഫോട്ടോസ് എടുക്കാനൊക്കെ അടിപൊളിയൊരു സ്പോട്ട് തന്നെയാണ്. അങ്ങനെ ഇവിടുത്തെ ആൾക്കാർ കഴിഞ്ഞപ്പോൾ ഇനി ഞാനും അസിമോളും കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കട്ടെ എന്ന് വിചാരിച്ച് നിൽക്കുകയാണ്. അങ്ങനെ ഞാൻ നോക്കിയപ്പോഴാണ് എനിക്കൊരു കാര്യം മനസ്സിലായത്, ഞാനും അസിമോളും ഒരേ കളർ ഡ്രസ്സാണ് ഇട്ടിരിക്കണത്. അപ്പൊ ഇതിന്റെ ഇടയിൽ നിന്നപ്പോഴാട്ടോ ഞങ്ങൾക്ക് രണ്ടാൾക്കും മനസ്സിലായത്. അപ്പൊ അങ്ങനെ അപ്രതീക്ഷിതമായി സംഭവിച്ചതാണ് കേട്ടോ ഞങ്ങൾ രണ്ടാളും ഒരേ കളർ ഡ്രസ്സൊക്കെ. അങ്ങനെ അസിമോൾ ഇതാ, അസിമോൾക്ക് നല്ല ഇഷ്ടമായിക്കണു, സൂപ്പർ എന്നൊക്കെ അസിമോള് പറഞ്ഞിട്ട് കേട്ടോ. അങ്ങനെ ഫ്ലവേഴ്സും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ തന്നെ കുറേ നേരം നോക്കി നിൽക്കണം. അങ്ങനെ കുട്ടികളൊക്കെ വന്നാൽ ഇങ്ങനെ നോക്കി നിൽക്കും. പക്ഷെ അവിടെ ഫ്ലവേഴ്സും നമ്മളങ്ങനെ പറിക്കാനും തൊടാനും അങ്ങനൊന്നും പറ്റില്ല കേട്ടോ. നമുക്കുള്ളത് അതിൻ്റെ ഉള്ളിലൊക്കെ പോയി ഫോട്ടോസ് എടുക്കാം, അതിനൊക്കെ ഓല് അനുവദിക്കണുണ്ട്.
പിന്നെ ഈ ഒരു സംഭവം ദാ ഇതേപോലെ ഒരു സെറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. വെള്ളമൊക്കെ പോണ ഒരു അടിപൊളിയായിക്കാണ്ട് നല്ല വീഡിയോസിലൊക്കെ അടിപൊളിയുണ്ട്, കാണാനും അടിപൊളി തന്നെയാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനൊക്കെ. അങ്ങനെ ഓരോന്നും ഇവിടെ ഓരോ ഫ്ലവേഴ്സ് ഇനി വരാനുണ്ട് എന്നാട്ടോ എനിക്ക് തോന്നണത്. അപ്പൊ ഇനി ഞങ്ങളിതാ അവിടെ ഇരുന്ന് വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കണം നിങ്ങളാ പ്ലാനിങ് ചെയ്ത് ഇങ്ങനെ നിൽക്കുകയാണ്. ഓരോരുത്തരെ ഇറങ്ങട്ടെ എന്ന് വിചാരിച്ചിരിക്കുകയാണ്. പിന്നെ ഈ ഭാഗത്ത് ഇതാ പല ഐറ്റം ഫ്ലവേഴ്സ് ഉണ്ടായിരുന്നു കേട്ടോ. റോസ് തന്നെയായിരുന്നു, റോസ് പല ഐറ്റം ഉണ്ടായിരുന്നു കേട്ടോ. പല കളറിലുള്ള നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാനൊക്കെ. അപ്പൊ ഇനി നമ്മൾ എന്ത് ചെയ്യാം, നമുക്ക് കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കണം. റോസ് പൂൽ തന്നെ പല കളറിലുണ്ട് കേട്ടോ. യെല്ലോ ഉണ്ടായിരുന്നു, വൈറ്റ് ഉണ്ടായിരുന്നു, റോസ് കളർ, അതേപോലെ തന്നെ റെഡ് കളറ്, അങ്ങനെ പല പല കളേഴ്സിൽ ഉണ്ടായിരുന്നു കേട്ടോ ഫ്ലവേഴ്സ്. പിന്നെ ഇത് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടോ. ഇതിങ്ങനെ പൂവ് ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ചാടുന്ന പോലെ സെറ്റ് ചെയ്ത് കേട്ടോ അവര്. പിന്നെ ഉള്ളിലേക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാല് പല ഫ്ലവേഴ്സിന്റെ വിത്തുകൾ നമുക്ക് കിട്ടും കേട്ടോ. ഫ്ലവേഴ്സ് ആയിക്കോട്ടെ, പച്ചക്കറിന്റെ വിത്തോ അങ്ങനത്തെ ഒക്കെ ഇവിടെ അവൈലബിൾ ആട്ടോ. താമരന്റെ വിത്തൊക്കെ ഉണ്ട് കേട്ടോ. അത് ഉണ്ടാവോ ഇല്ലേന്നൊന്നും അറിയില്ല കേട്ടോ. ഡാലിയ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട്. ഓരോന്നിനും ഓരോ റേറ്റും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിക്കണത്. പിന്നെ ഓരോ സെക്ഷനുകളായിരുന്നു കേട്ടോ. കണ്ടപ്പോ ഒരു കൗതുകം കേട്ടോ, താമരന്റെ വിത്തൊക്കെ അത് എങ്ങനെയാണ് ഉണ്ടാവാന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. പിന്നെ അത് എന്തൊക്കെയാ വേദനകള്, തരിപ്പ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉള്ളതാണ് കേട്ടോ. അതെന്തോ മെഷീനും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ കുറച്ച് ബുക്സ് ഉണ്ടായിരുന്നു. പിന്നെ ബെഡ്ഷീറ്റ്, അതേപോലെ തന്നെ ലുങ്കീസ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെയാണ് ഇവിടെ ഉണ്ടായിരുന്നത്. പിന്നെ കാർ വാഷ് ചെയ്യണ ഒരു മെഷീൻ ഉണ്ടായിന്. മലപ്പുറത്ത് എക്സ്പോയില് കണ്ട അതേ ഒരു തന്നെയാണ് കേട്ടോ ഇവിടെയും പഴയ കാല മിഠായികൾ. പിന്നെ അവിടെയുള്ള അതേ ഐറ്റംസ് തന്നെയാണ് ഇവിടെ ഉണ്ടായിന്. പിന്നെ ഞാൻ ഓരോന്നെടുത്ത് കാണിച്ചില്ല എന്ന് മാത്രം. പിന്നെ വാഷിംഗ് പൗഡേഴ്സ് അങ്ങനത്തെ കാര്യങ്ങൾ. പിന്നെ കുറേ കൗണ്ടർ ഒഴിഞ്ഞ് കിടക്കുകയാണ് കേട്ടോ. പിന്നെ അവിടെ കുറച്ചൊക്കെ വരാനുണ്ട് തോന്നുന്നുണ്ട്. ഇനി നമ്മൾ പോണത് ഫുഡ് സ്പോട്ടിക്കാണ്. ഫുഡ് സ്പോട്ട് എന്ന് പറയാനില്ല, അടിപൊളി ഫുഡുകളാണ് കേട്ടോ അവിടെ ഉണ്ടായിരുന്നത്. അപ്പോൾ ഓരോന്നായിട്ട് ഞാൻ അങ്ങനെ കാണിച്ചു തരാം. അപ്പൊ ഫസ്റ്റ് നമ്മളിങ്ങനെ നടന്ന് കണ്ടു കേട്ടോ, എന്തൊക്കെയാണ് ഏതൊക്കെയാണെന്നൊക്കെ ഇങ്ങനെ നടന്ന് കണ്ടു. എന്നിട്ടാണ് നമ്മൾ ഫുഡൊക്കെ വാങ്ങിയത്. പിന്നെ കല്ലുമ്മക്കായ, രണ്ട് ചേച്ചിമാർ ഇവിടെ ഉണ്ടാക്കുന്നത് കല്ലുമ്മക്കായ, ഉന്നക്കായ, പിന്നെ കപ്പ ബിരിയാണി, എന്തൊക്കെ മൊഞ്ചത്തി ബിരിയാണി എന്നൊക്കെ പറഞ്ഞാൽ അടിപൊളി വെറൈറ്റീസ് അവിടെ ഉണ്ടായിന്. പിന്നെ സ്വീറ്റ് കോൺ ഉണ്ടായിരുന്നു. അപ്പൊ അസിമോള് പറഞ്ഞു എനിക്ക് സ്വീറ്റ് കോൺ വേണമെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളൊരു സ്വീറ്റ് കോൺ പറഞ്ഞു. അങ്ങനെ ഒരു ഗ്ലാസ് ഉണ്ടായിരുന്നു. ടോൾക്കത് വല്ല പറ്റിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പൊ നമ്മളത് കഴിച്ചുട്ടോ, അടിപൊളിയായിരുന്നു, കുഴപ്പമുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ പറഞ്ഞു എനിക്ക് പാനിപൂരി വേണമെന്ന്. ഞാൻ മലപ്പുറത്തുനിന്ന് പോന്നപ്പോൾ തന്നെ നമ്മൾ പാനിപൂരി നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പൊ നമുക്ക് എവിടെ നിന്ന് കിട്ടിയില്ല കേട്ടോ. അപ്പൊ നമ്മൾ പിന്നെ പാനിപൂരി കഴിക്കാന്ന് വിചാരിച്ചു. പിന്നെ സ്പ്രിംഗ് പൊട്ടാറ്റോ ഉണ്ടായിരുന്നു, പിന്നെ മുളക് ബജി ഉണ്ടായിരുന്നു, അങ്ങനത്തെ കുറച്ച് ഐറ്റംസ് ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ അങ്ങനെ നമ്മൾ പാനിപ്പൂരിയൊക്കെ കിട്ടി. അസിമോള് പറഞ്ഞു എനിക്ക് അതിന്റെ പൂരി മാത്രം മതി എന്ന് പറഞ്ഞിട്ട് അസിമോള് പിന്നെ പൂരി മാത്രം തിന്നു. പിന്നെ നമ്മളൊരു കല്ലുമ്മക്കായ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒന്നല്ല കേട്ടോ സോറി രണ്ടെണ്ണം പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഞങ്ങൾ നേരെ പോണത് കുട്ടികളെ പാർക്കിൽ കേട്ടോ. ഇതിന്റെ ബാക്കിലാണ് പാർക്ക് വരുന്നത്. ഇവിടെ കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ കുറച്ച് കസാലകളൊക്കെ കാണാനുണ്ട്. അപ്പോഴാണ് ഞാൻ നോക്കിയത് ഇവിടെ എന്താണ് സംഭവം എന്ന്. അപ്പോഴാണ് മനസ്സിലായത് ഇവിടെ ഗാനമേളയും കാര്യങ്ങളൊക്കെ ഉണ്ട് നൈറ്റില്. പിന്നെ കുലുക്കി സർബത്ത്, അങ്ങനത്തെ ഓംപ്ലേറ്റ്, അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ ഇവിടെ കിട്ടുന്നുണ്ട്. അങ്ങനെ അസ്മോള് ഇതിൽ കയറണം എന്ന് പറഞ്ഞിട്ട് പിന്നെ അതിൽ കയറ്റി കൊടുത്ത് ഞങ്ങളിങ്ങനെ കുറച്ചൊക്കെ ഇങ്ങനെ കണ്ട്. പിന്നെ യന്ത്രൂഞ്ഞാലുണ്ട്, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു ഇവിടെ. പിന്നെ കുറച്ച് ടോയ്സും കാര്യങ്ങളും, ഐസ്ക്രീംസ്, അതേപോലെ തന്നെ പോപ്കോണ്, അങ്ങനത്തെ കാര്യങ്ങൾ. പിന്നെ കുട്ടികൾക്ക് ഇങ്ങനെ വെള്ളത്തിലൊക്കെ കളിക്കാൻ പറ്റിയൊരു ആക്ടിവിറ്റി ഉണ്ടായിരുന്നു. പിന്നെ ഒരു ഏഴ് ഏഴരൊക്കെ ആയപ്പോൾ തുടങ്ങി പാട്ട് കേട്ടോ. പാട്ട് എന്ന് പറയാൻ അടിപൊളി സോങ്സും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. കോട്ടക്കലുള്ള ഒരു ടീം തന്നെ ആയിരുന്നു കേട്ടോ പാട്ടൊക്കെ പാടാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഞങ്ങൾ കുറച്ചു നേരമൊക്കെ അവിടെ നിന്ന് ഒരു എട്ട് എട്ടര ആയപ്പോൾ ഞങ്ങൾ തിരിച്ചു പോരുകയാണ്. അപ്പൊ ഞങ്ങൾ ഇങ്ങനെ വെറുതെ ഷൂട്ട് ചെയ്തതാണ്. അങ്ങനെ ഇതൊക്കെ കണ്ട് ഞങ്ങൾ ഇനി വീട്ടിലേക്ക് തിരിക്കുകയാണ്. അപ്പൊ നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ ഓക്കെ, ടാറ്റാ.